പ്രിയപ്പെട്ട മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് കുറച്ച് ഗണിതശാസ്ത്രജ്ഞന്മാരെ പരിചയപ്പെട്ടാലോ? എജു വേൾഡിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഗണിത ആൽബം അല്ലെങ്കിൽ ഗണിത മാഗസിൻ തയ്യാറാക്കാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഏറെ ഉപകരിക്കും. എന്നാൽ നമുക്കങ്ങ് തുടങ്ങിയാലോ? ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലേ? എന്നാൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. Okay, let's start. Srinivasa Ramanujan ആധുനിക ഭാരതത്തിലെ ഏറ്റവും പ്രശസ്തനായ ഗണിതശാസ്ത്രജ്ഞൻ. ശ്രീനിവാസ രാമാനുജൻ തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലെ ഈറോഡ് എന്ന സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് ഡിസംബർ ഇരുപത്തി മൂന്നിന് ജനിച്ചു. പിതാവ് ശ്രീനിവാസ അയ്യങ്കാർ, മാതാവ് കോമളത്തമ്മാൾ. വിവാഹം കഴിഞ്ഞ് കുറേ വർഷത്തോളം ആ ദമ്പതിമാർക്ക് സന്താന ഭാഗ്യം ഇല്ലാത്തതിനാൽ നാമക്കൽ എന്ന സ്ഥലത്ത് നാമഗിരി ദേവിയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ ഫലമെന്നോളം ജനിച്ച രാമാനുജനും പിൽക്കാലത്ത് ദേവിയുടെ ആരാധകനായിരുന്നു. ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങൾക്കും നാമഗിരി ദേവി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഉത്തരം പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നത്രേ. രാമാനുജന്റെ പിതാവ് ഒരു തുണിക്കടയിലെ കണക്കെഴുത്തുകാരനായിരുന്നു. രാമാനുജന് രണ്ട് ഇളയ സഹോദരന്മാർ ഉണ്ടായിരുന്നു. ദാരിദ്ര്യം കാരണം വളരെ കഷ്ടപ്പെട്ടായിരുന്നു കുടുംബം ജീവിച്ചു പോന്നിരുന്നത്. പ്രൈമറി ക്ലാസ്സിൽ വെച്ച് തന്നെ രാമാനുജൻ കണക്കിലുള്ള തൻ്റെ മികവ് കാണിച്ചിരുന്നു. ഒരു സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് ഹരിച്ചാൽ ഫലം ഒന്ന് കിട്ടും എന്നതിന് അധ്യാപകൻ നൽകിയ വിശദീകരണം രാമാനുജനെ തൃപ്തിപ്പെടുത്തിയിരുന്നില്ല. പത്തു പഴം പത്തു പേർക്ക് തുല്യമായി വീതിച്ചു കൊടുത്താൽ ഓരോരുത്തർക്കും ഒരു പഴം വീതം കിട്ടും എന്നിങ്ങനെയുള്ള ഉദാഹരണങ്ങൾ വഴിയാണ് അധ്യാപകൻ ഒരു പൊതുതത്വത്തിലേക്ക് എത്തിച്ചേർന്നത്. പൂജ്യം പഴം പൂജ്യം പേർക്ക് വീതിച്ചു കൊടുത്താൽ ഒരു പഴം കിട്ടുമോ എന്നായിരുന്നു രാമാനുജന്റെ ചോദ്യം. ബാല്യകാലത്ത് രാമാനുജൻ വളരെ സൗമ്യനും ചിന്താശീലനുമായിരുന്നു. മറ്റു കുട്ടികളെപ്പോലെ ഓടിച്ചാടി നടക്കുന്നതിൽ അല്ല, കണക്കു ചെയ്യുന്നതിൽ ആയിരുന്നു കൂടുതൽ താല്പര്യം. ഹൈസ്കൂൾ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കോളേജ് ക്ലാസ്സുകളിലെ ഗണിതശാസ്ത്ര പുസ്തകങ്ങൾ വായിക്കാറുണ്ടായിരുന്നു. മാത്രമല്ല, കോളേജ് ക്ലാസ്സിലെ പല വിദ്യാർത്ഥികളും കണക്കിലെ സംശയങ്ങൾ ചോദിച്ചിരുന്നത് രാമാനുജനോട് ആയിരുന്നു. രാമാനുജൻ വായിച്ചിരുന്ന കണക്ക് പുസ്തകങ്ങളിലെ പല ആശയങ്ങളും അദ്ദേഹം നോട്ട് പുസ്തകത്തിൽ കുറിപ്പെഴുതി വെക്കാറുണ്ടായിരുന്നു. രാമാനുജൻ കണക്കിന് മിടുക്കനായിരുന്നു എങ്കിലും മറ്റു വിഷയങ്ങളിൽ വളരെ മോശമായിരുന്നു. കണക്കിന് നൂറ് ശതമാനം മാർക്ക് ലഭിച്ചു എങ്കിലും മറ്റു വിഷയങ്ങൾ തോറ്റത് കാരണം എഫ് എ പരീക്ഷ തോറ്റു. അദ്ദേഹത്തിൻ്റെ ചില സുഹൃത്തുക്കളുടെ സഹായത്താൽ അന്നത്തെ പ്രമുഖ ഗണിതശാസ്ത്രജ്ഞനായിരുന്ന ജി എച്ച് ഹാർഡിയുമായി ബന്ധപ്പെടാൻ ഒരവസരം ലഭിച്ചു. രാമാനുജൻ്റെ കണ്ടുപിടുത്തങ്ങൾ കാണാനിടയായ ഹാർഡി അത്ഭുതപ്പെട്ടു പോവുകയും ഇംഗ്ലണ്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഹാർഡിയും മറ്റൊരു ഗണിതശാസ്ത്ര പണ്ഡിതനായിരുന്ന ലിറ്റിൽവുഡും രാമാനുജന് ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ടിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് കേംബ്രിഡ്ജ് സർവകലാശാല രാമാനുജന് ബി എ ബിരുദം നൽകി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് രാമാനുജൻ ട്രിനിറ്റി കോളേജിലെ ഫെലോ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. മറ്റ് നിരവധി ബഹുമതികളും രാമാനുജനെ തേടിയെത്തിക്കൊണ്ടിരുന്നു. കഠിനമായ പ്രയത്നവും ഇംഗ്ലണ്ടിലെ കാലാവസ്ഥയും ഭക്ഷണക്രമവും രാമാനുജനെ ഒരു രോഗിയാക്കി മാറ്റി. രോഗം മൂർച്ഛിച്ചപ്പോൾ ഇന്ത്യയിലേക്ക് മടങ്ങാൻ നിർബന്ധിതനായി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം ഇന്ത്യയിൽ തിരിച്ചെത്തി. വിദഗ്ധ ചികിത്സ ലഭിച്ചുവെങ്കിലും പിടികൂടിയ ക്ഷയരോഗം അദ്ദേഹത്തെ കീഴടക്കുക തന്നെ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിരണ്ടിന് അദ്ദേഹം അന്തരിച്ചു. ഡിസംബർ ഇരുപത്തിരണ്ട് ഭാരതത്തിൽ ദേശീയ ഗണിതശാസ്ത്ര ദിനമായി പ്രഖ്യാപിക്കപ്പെട്ടു. വെറും മുപ്പത്തിരണ്ട് വയസ്സ് വരെ മാത്രം ജീവിച്ചിരുന്നിട്ടും ആധുനിക ഭാരതത്തിലെ ഏറ്റവും മികച്ച ഗണിതശാസ്ത്ര പണ്ഡിതനായി ഉയർന്ന രാമാനുജൻ ഒരു ജീനിയസായി അറിയപ്പെടുന്നു. തികച്ചും വിപരീതങ്ങളായ ചുറ്റുപാടിൽ അദ്ദേഹം ഇത്രയും വലിയ വലിയ സ്ഥാനത്തെത്തിയത് ഒരു അത്ഭുതമാണെന്ന് പറയാം. പ്ലേറ്റോ. ഗണിതശാസ്ത്രജ്ഞന്മാരുടെ സ്രഷ്ടാവായി അറിയപ്പെടുന്ന പ്ലേറ്റോ ക്രിസ്തുവിന് മുമ്പ് നാനൂറ്റി ഇരുപത്തെട്ട് ഏതൻസിലെ അരിസ്റ്റോൺ പെരിഗസ്റ്റോൺ ദമ്പതിമാരുടെ ഇളയ പുത്രനായി ജനിച്ചു. ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് അരിസ്റ്റോക്ലസ് എന്നായിരുന്നുവത്രേ. വിസ്തൃതമായി എന്നർത്ഥമുള്ള പ്ലേറ്റോ എന്നത് ചെല്ലപ്പേരായിരുന്നു. നെറ്റിത്തടത്തിനും ചുമലിനും മൽപ്പിടുത്ത പരിശീലനം കൊണ്ട് ലഭിച്ച അസാധാരണ വലുപ്പം കൊണ്ട് ഈ പേര് വന്നതാണെന്ന് വിശ്വസിക്കുന്നു. ക്രിസ്തുവിന് മുമ്പ് നാനൂറ്റി മുപ്പത്തി ഒന്നിനും നാനൂറ്റി നാലിനും ഇടയ്ക്ക് ഏതൻസും സ്പാർട്ടയും തമ്മിൽ നടന്ന യുദ്ധത്തിൽ മിലിറ്ററി സേവനം നടത്തിയിരുന്നു. പിന്നീട് നടന്ന ഒരു യുദ്ധത്തിലും പ്ലേറ്റോ പങ്കെടുത്തിരുന്നു. യുദ്ധാനന്തരം ക്രിസ്തുവിന് മുമ്പ് മുന്നൂറ്റി എൺപത്തേഴിൽ ഏതൻസിൽ തൻ്റെ വിഖ്യാതമായ അക്കാദമി സ്ഥാപിച്ചു. ശാസ്ത്രങ്ങൾക്കും തത്വശാസ്ത്രത്തിനും വേണ്ടി സമർപ്പിക്കപ്പെട്ട ഈ വിദ്യാലയത്തിൻ്റെ പടിവാതിൽ ജ്യാമിതി അറിയാത്തവർ ഇവിടെ പ്രവേശിക്കരുത് എന്ന് എഴുതി വച്ചിരുന്നു. റിപ്പബ്ലിക് എന്ന തൻ്റെ വിഖ്യാതമായ ഗ്രന്ഥത്തിൽ പൂർണ്ണതയിലുള്ള ഗണിത വസ്തുക്കൾക്ക് അപൂർണമായ ജ്യാമിതീയ ചിത്രങ്ങൾ വരയ്ക്കുന്നതിൻ്റെ പരിമിതിയെപ്പറ്റി പ്രസ്താവിച്ചിട്ടുണ്ട്. പൈതഗോറസ്. ഭൂമി ഉരുണ്ടതാണെന്ന് ആദ്യമായി പ്രസ്താവിച്ച ഗ്രീക്ക് ഗണിതശാസ്ത്രജ്ഞനായ പൈതഗോറസ് പ്രപഞ്ചം മുഴുവൻ സംഖ്യാമയമാണെന്ന് വിശ്വസിച്ചിരുന്നു. പൈതഗോറസ് സിദ്ധാന്തത്തിലൂടെ അനശ്വരനായ പൈതഗോറസ് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ജീവിച്ചിരുന്നത്. അത്ഭുതകരവും അവിശ്വസനീയവുമായ ധാരാളം കഥകൾ പൈതഗോറസിൻ്റെ പേരിൽ പ്രചാരത്തിലുണ്ട്. ഒരു യവന ഗണിതശാസ്ത്രജ്ഞനായ പൈതഗോറസ് ഏഷ്യ മൈനറിൻ്റെ തീരത്തുള്ള സാമോസ് ദ്വീപിൽ മെനാർക്കസ് പിതായി ദമ്പതിമാരുടെ പുത്രനായി ജനിച്ചു. ക്രിസ്തുവിനു മുമ്പ് അഞ്ഞൂറ്റി എൺപതിൽ ജനിച്ചു എന്നാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. മൂന്ന് സഹോദരങ്ങൾ ഉണ്ട് എന്നും ഏക മകനാണ് എന്നും തർക്കമുണ്ട്.
ഒരു പ്രഭു കുടുംബത്തിൽ ജനിച്ച പൈതഗോറസിന് പിതാവ് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകുന്നതിന് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അക്കാലത്ത് ഏറ്റവും പ്രശസ്തരായ അധ്യാപകരുടെ കീഴിൽ വിദ്യാഭ്യാസം നേടാൻ അതുമൂലം അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പൈതഗോറസിൻ്റെ ബാല്യകാലത്തെ ഏറ്റവും പ്രശസ്തനായ ഗുരു തെയിൽസ് ആയിരുന്നു. പൈതഗോറസിൻ്റെ വിജ്ഞാന തൃഷ്ണ തെയിൽസിനെ അത്ഭുതപ്പെടുത്തിയിരുന്നു. തെയിൽസിൻ്റെ ഉപദേശപ്രകാരം പൈതഗോറസ് ഈജിപ്തിലെത്തി വിവിധ വിജ്ഞാന കേന്ദ്രങ്ങൾ സന്ദർശിച്ചു. വളരെയേറെ വിഷമങ്ങൾ സഹിച്ചാണ് അദ്ദേഹത്തിന് അവിടെ നിന്നും വിജ്ഞാനം നേടാൻ സാധിച്ചത്. ഗണിതശാസ്ത്രം, ജ്യോതിശാസ്ത്രം, തത്വശാസ്ത്രം, ജ്യോതിഷം തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം അഗാധമായ വിജ്ഞാനം സമ്പാദിച്ചു. ലഭ്യമായ വിജ്ഞാനവും നേടി പൈതഗോറസ് നാട്ടിൽ തിരിച്ചെത്തി. വിവിധ വിഷയങ്ങൾ വിജ്ഞാനം നേടിയെങ്കിലും പൈതഗോറസിന് ഗണിതത്തോടായിരുന്നു കൂടുതൽ താല്പര്യം. ഗണിതം പഠിക്കാൻ അദ്ദേഹം ഒരു വിദ്യാലയം സ്ഥാപിച്ചിരുന്നു. ജ്യാമിതിയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു സിദ്ധാന്തമാണ് പൈതഗോറസ് സിദ്ധാന്തം. ആ സിദ്ധാന്തം അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നുവെങ്കിലും കണ്ടുപിടിച്ചത് പൈതഗോറസ് അല്ല. അദ്ദേഹം ജനിക്കുന്നതിന് അഞ്ഞൂറ് വർഷം മുമ്പെങ്കിലും ഈ സിദ്ധാന്തത്തിൻ്റെ ആശയം ഭാരതം, ചൈന, ഈജിപ്ത് എന്നിവിടങ്ങളിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. പൈതഗോറസ് സിദ്ധാന്തത്തിന് ആദ്യമായി ഒരു തെളിവ് നൽകിയത് പൈതഗോറസ് ആണ്. ഇപ്പോൾ ആ സിദ്ധാന്തത്തിന് നൂറിലേറെ തെളിവുകൾ പ്രചാരത്തിലുണ്ട്. ഒരു മട്ട ത്രികോണത്തിൻ്റെ കോണുകളുടെ അളവുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കുമെന്ന് കണ്ടുപിടിച്ചത് പൈതഗോറസ് ആണ്. ബഹുഭുജത്തിന് തുല്യ വിസ്തീർണമുള്ള മറ്റു ബഹുഭുജങ്ങൾ നിർമ്മിക്കുന്ന വിധവും പൈതഗോറസ് കണ്ടുപിടിച്ചിരുന്നു. സംഖ്യകളെ ജ്യാമിതിയുമായി ബന്ധപ്പെടുത്തിയതും പൈതഗോറസ് ആണ്. ഉദാഹരണത്തിന് ഒന്ന്, മൂന്ന്, ആറ്, പത്ത് എന്നീ സംഖ്യകളെ ത്രികോണവുമായി ബന്ധപ്പെടുത്തുകയും ഇവയെ ത്രികോണ സംഖ്യകൾ എന്ന് വിളിക്കുകയും ചെയ്തു. ഇതുപോലെ സമചതുര സംഖ്യകൾ, പഞ്ചഭുജ സംഖ്യകൾ എന്നിവയും ആവിഷ്കരിക്കുകയുണ്ടായി. തത്വചിന്തയും ഗണിതവും തമ്മിലും പൈതഗോറസ് ബന്ധിപ്പിച്ചിരുന്നു. മാത്രമല്ല, സംഗീതവും ഗണിതവും തമ്മിലുള്ള ബന്ധം ആദ്യമായി ആവിഷ്കരിച്ചതും പൈതഗോറസ്. തെയിൽസ് പുരാതന കാലത്ത് ഗണിതശാസ്ത്രത്തിൽ ഏറ്റവും കൂടുതൽ വളർച്ച നേടിയ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഗ്രീസ്. ഗ്രീക്ക് ഗണിതശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് തെയിൽസ് ആണ്. ജ്യാമിതീയ സിദ്ധാന്തങ്ങൾക്ക് തെളിവ് ആവശ്യമാണെന്ന ചിന്താപദ്ധതിക്ക് രൂപം നൽകി എന്നതാണ് ഗണിതശാസ്ത്രത്തിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച സംഭാവനയായി കണക്കാക്കുന്നത്. ഏഷ്യ മൈനറിലുള്ള മിലേതുസ് എന്ന സ്ഥലത്ത് ക്രിസ്തുവിന് മുമ്പ് ഏകദേശം അറുന്നൂറ്റി നാൽപ്പതിലാണ് തെയിൽസിൻ്റെ ജനനം. പിതാവ് ഒരു വ്യാപാരിയായിരുന്നത്രേ. ചെറുപ്പത്തിൽ തന്നെ പിതാവിനോടൊപ്പം സഞ്ചരിച്ചതിനാൽ പേർഷ്യ, ഈജിപ്റ്റ്, ബാബിലോണിയ തുടങ്ങിയ വിജ്ഞാന കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ അവസരം ലഭിച്ചു. അങ്ങനെ തത്വശാസ്ത്രം, ഗണിതം, ജ്യോതിശാസ്ത്രം എന്നിവയിൽ വിജ്ഞാനം നേടാൻ സാധിച്ചു.
അതിബുദ്ധിവാൻ ബുദ്ധിമാനും ക്രാന്തദർശിയും ആയിരുന്ന തേൽസിനെ പറ്റി ധാരാളം കഥകൾ പ്രചാരത്തിലുണ്ട്. ഒരിക്കൽ അദ്ദേഹം ആകാശം നോക്കി നടക്കുന്നതിനിടയിൽ ഒരു വലിയ കുഴിയിൽ വീഴാൻ ഇടയായി. ഒരു വൃദ്ധയാണ് അദ്ദേഹത്തെ രക്ഷിച്ചത്. സ്വന്തം കാൽക്കീഴിൽ എന്താണെന്ന് ആദ്യം നോക്കണം, എന്നിട്ട് മതി ആകാശത്തിലേക്കുള്ള നോട്ടം എന്ന വൃദ്ധയുടെ ഉപദേശം അദ്ദേഹത്തെ ഒരു പ്രായോഗിക ബുദ്ധിജീവിയാക്കാൻ പ്രേരിപ്പിച്ചു അത്രേ. തേൽസിന് വ്യാപാരത്തിലും രാജ്യതന്ത്രത്തിലും ആദ്യകാലത്ത് താൽപ്പര്യമുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ഗണിതത്തിലും ജ്യോതിശാസ്ത്രത്തിലും ഗവേഷണം നടത്തുന്നതിലാണ് കൂടുതൽ ശ്രദ്ധിച്ചത്. ത്രികോണം, വൃത്തം തുടങ്ങിയ ജ്യാമിതീയ രൂപങ്ങളെ സംബന്ധിക്കുന്ന അനേകം സിദ്ധാന്തങ്ങൾ അദ്ദേഹം കണ്ടെത്തുകയുണ്ടായി. ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ പാദകോണുകൾ തുല്യ അളവുള്ളതായിരിക്കും. അർദ്ധവൃത്തത്തിലെ കോൺ മട്ടകോണായിരിക്കും. പാദവും പാദകോണുകളും തന്നാൽ ത്രികോണം വരയ്ക്കാം. രണ്ട് രേഖകൾ സംഗമിക്കുമ്പോൾ ഉണ്ടാകുന്ന എതിർകോണുകൾ തുല്യമായിരിക്കും തുടങ്ങിയ കണ്ടുപിടുത്തങ്ങൾ തേൽസിൻ്റേതാണെന്ന് വിശ്വസിക്കുന്നു.